Chethana FM 90.8 നിന്ന് നിൽക്കുന്നത് വളരെ പവിത്രമായൊരു മണ്ണിലൂടെയുള്ള യാത്രയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു നിമിഷം. എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, പന്തളം രാജകൊട്ടാരത്തിലെ ഏറ്റവും ബഹുമാന്യനായ അവിടുത്തെ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീ നാരായണവർമ്മ തമ്പുരാനാണ് നമുക്കൊപ്പമുള്ളത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ Chethana FM 90.8-നെ കൂട്ടിക്കൊണ്ട് വന്നത് നമ്മുടെ പ്രിയങ്കരനായ JP ചേട്ടനാണ്. അപ്പോൾ ചേട്ടന് ഒരുപാട് കാര്യങ്ങൾ ഒരുപക്ഷെ ചേട്ടനോട് ചോദിച്ചറിയാനുണ്ട്. അപ്പോൾ ചേട്ടന്റെ ഈ ഒരു യാത്രയിൽ ഇവിടെ എത്തിച്ചേരാനുണ്ടായ ഒരു വലിയ കഥ തന്നെയുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കേൾക്കാം.
തീർച്ചയായും ഇന്ന് ചേതന FM-ന്റെ കൂടെ ഈ പന്തളം കൊട്ടാരത്തിന്റെ ഈ പവിത്ര ഭൂമിയിൽ നിൽക്കുന്നത് ആ ചരിത്രത്തിന്റെ ഒരുപക്ഷെ ഞാൻ ഇന്നും ഈ മണ്ണിൽ നിൽക്കുമ്പോൾ പോലും എന്റെ മനസ്സിൽ ഒരു വിങ്ങലുണ്ട്. ആ വിങ്ങൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജ്യേഷ്ഠതുല്യനെന്നോ അല്ലെന്നുണ്ടെങ്കിൽ എന്റെ പിതൃസ്ഥാനത്തോ അല്ലെങ്കിൽ എന്റെ ഗുരുസ്ഥാനത്തോ എനിക്കുണ്ടായിരുന്ന ഒരാൾ, ആ ദേഹം ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അതൊരു പക്ഷേ ആ ബന്ധം ഇന്ന് നാരായണവർമ്മ തമ്പുരാനായിട്ടും എനിക്കിന്നുണ്ട്. ഞാൻ എന്ത് കാര്യമുണ്ടെങ്കിലും എന്റെ എന്ത് വിഷയം ഉണ്ടെങ്കിലും ഞാൻ നാരായണവർമ്മ തമ്പുരാനായിട്ട് ആലോചിക്കാറുണ്ട്. അതുപോലെ തന്നെ അന്ന് ശശിവർമ്മ തമ്പുരാൻ എന്റെ മൂത്ത ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് ഞാൻ കാണുന്ന ഒരാൾ, എന്ത് കാര്യങ്ങൾ ഞാൻ പാട്ടുപാടി ഒരുപക്ഷെ ഈ ക്ഷേത്രത്തിൽ ഒരുപക്ഷെ പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ അത് ആ തമ്പുരാന്റെ മുമ്പിൽ മാത്രമേ ഉള്ളൂ. ആ തമ്പുരാൻ ഇന്നില്ല. അപ്പം അദ്ദേഹം തുടങ്ങി വെച്ചൊരു ബന്ധം ഇന്ന് ശരിക്കും പറഞ്ഞാൽ പന്തളം കൊട്ടാരത്തിൽ ഒരു മകൻ അല്ലെങ്കിൽ ഒരു സഹോദരൻ അല്ലെന്നുണ്ടെങ്കിൽ എന്തെല്ലാമൊക്കെയായി ഞാൻ മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ പിന്നിൽ ശശിവർമ്മ തമ്പുരാനാണ്. അന്ന് തുടങ്ങിയ ആ ഒരു ബന്ധം, ആ ഒരു സഹോദര ബന്ധം അല്ലെങ്കിൽ ആ ഒരു പിതൃബന്ധമോ അല്ലെങ്കിൽ ഗുരു ശിഷ്യബന്ധമാണ് ഇന്നിപ്പം നാരായണവർമ്മ തമ്പുരാനും ഞാനുമായി എത്തിച്ചേർന്ന് നിൽക്കുന്നത്. അതൊരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല.